ഷിരൂരിൽ വെച്ചുണ്ടായ ഉരുൾപൊട്ടലിൽ arjun എന്ന യുവാവ് മരണപ്പെടുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ബോഡിയും ലോറിയും തിരിച്ചു കിട്ടാതെ എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം തിരിച്ചു കിട്ടിയ ഒരു കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിൽ ലോറി ഉടമ എന്ന് പറയുന്ന മനാഫ്, അതായത് മനാഫ് ഖാൻ്റെ യൂട്യൂബ് ചാനൽ ഭയങ്കരമായിട്ട് വിവാദമായിട്ടുണ്ട്. അപ്പോൾ എന്താണ് യൂട്യൂബ് ചാനൽ, ആ യൂട്യൂബ് ചാനൽ കൊണ്ട് അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും ഒരു കാര്യം മാത്രം തർപ്പിച്ച് പറയാം, അദ്ദേഹം ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങരുതായിരുന്നു. അത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. ഇനിയൊരു കാര്യം പറയാം, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിമൂന്നാം തീയതിയാണ് ജോയിൻ ആയത്. അതായത് ഈ ഒരു arjun ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ തനിക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അല്ലാതെ ഈ ഒരു വിഷയം വന്നതിന് ശേഷം യൂട്യൂബിൽ വന്നിട്ട് ഫേമസ് ആവാനും വേണ്ടിയിട്ട് തുടങ്ങിയതല്ല എന്ന് ഒരു കാര്യം. പക്ഷേ ഇത് പറയുമ്പോൾ ഇനിയൊരു കാര്യം കൂടെ പറയണം. നിങ്ങൾക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു യൂട്യൂബ് ചാനലിന് ഉടമ തന്നെയാണ്. അപ്പോൾ മനഃപൂർവ്വം ഇങ്ങനൊരു കാര്യത്തിനും വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ അദ്ദേഹം തുടങ്ങിയതല്ല. ഓൾറെഡി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സംഭവത്തിൽ താൻ ഇത്രയും വലിയ പ്രശ്നങ്ങൾക്കിടയിൽ നിൽക്കുന്ന സമയത്ത് ജനങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങൾ അറിയിക്കാനും വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്തൊരു കാര്യത്തിൻ്റെ പേരിലാണ് അദ്ദേഹം ഇങ്ങനെ ഇപ്പോൾ ഈ പഴി കേൾക്കുന്നത് മൊത്തം. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നത്തിൽ അദ്ദേഹം arjun മാത്രമല്ല, arjun എന്ന് പറയുന്ന ആളുടെ ഫാമിലി മാത്രമല്ല സഫർ ചെയ്യുന്നത്, ഈ ലോറി ഉടമ എന്ന് പറയുന്ന മനാഫ്കയും ഈക്വലി സഫർ ചെയ്യുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. ആ ഒരു കാര്യം പരിഗണിക്കാതെ arjun എന്ന് പറയുന്ന അവർക്ക് മാത്രം അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്ക് മാത്രം എന്ന് ചിന്തിക്കുന്നത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം അർജുന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അർജുനെ കണ്ടെത്തണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഒരുപാട് അലിഗേഷൻസ്, പ്രോബ്ലംസ് ഉണ്ടായി. അതായത് മനാഫാണ് കൊന്നത്, എന്നിട്ട് ലോറിയിൽ ചന്ദനമായിരിക്കാം അതുകൊണ്ട് കൊന്നതായിരിക്കാം, എന്നിട്ട് ലോറി വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതായിരിക്കും, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ ആരാണുള്ളത്? അദ്ദേഹം തന്നെയാണ് മുന്നോട്ട് വരേണ്ടത്. ഇനി സപ്പോസ് അർജുൻ്റെ ബോഡി തിരിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ലോറി മാത്രമാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ വലിയ വലിയ വിമർശനങ്ങൾ വരാം അല്ലേ? അപ്പൊ താൻ അവിടെ നിന്നുകൊണ്ട് അർജുൻ്റെ ബോഡി തിരിച്ചു കിട്ടാനും വേണ്ടിയിട്ട് എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ആരേക്കാളും അദ്ദേഹത്തിന്റെ ബാധ്യതയാണ്. അതേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. ആ ഒരു യൂട്യൂബ് ചാനൽ ഇനിയൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാലും മനസ്സിലാവും, യൂട്യൂബ് ചാനലിൽ നിന്നും എന്താണ് ഈ ഗുണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യൂട്യൂബ് ചാനലിന്റെ റീച്ച് കൂട്ടുന്നു. മെയിൻ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇൻകം ആണ് അല്ലേ?
മനാഫ്ക പത്രസമ്മേളനം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇന്നലെ ഞാൻ ആ ഒരു യൂട്യൂബ് ചാനൽ മൊത്തത്തിൽ വാച്ച് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായ കുറേ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ലാസ്റ്റ് വീഡിയോ അദ്ദേഹം പോസ്റ്റ് ചെയ്തത് പതിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ്. അതിൽ നിന്നും എന്തെങ്കിലും പേരോ അല്ലെങ്കിൽ പ്രശസ്തിയോ നേടണം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല. ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ ഇതിന് ശേഷമുള്ള എത്രയോ വീഡിയോസ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ചാനലിൽ ഇടാമായിരുന്നു. ഇനിയൊരു കാര്യം എന്ന് പറയുമ്പോൾ ഏർണിങ്സ്, അതായത് പൈസ, എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എപ്പോഴും ഈ മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഓണാക്കാം. നിങ്ങൾക്ക് അവരുടെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരൊറ്റ പരസ്യം വരുന്നത് കാണില്ല. അതിൽ പരസ്യം വരാതെ അദ്ദേഹത്തിന് ഒരു നയാ പൈസ പോലും കിട്ടുകയുമില്ല. അപ്പോൾ ഈ ഒരു എന്താ പറയുക, റീച്ചിനോ അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി എന്നുള്ളത് അവിടെ മുറിയാണ് കേട്ടോ. ആക്ച്വലി എൻ്റെ ഈ ഒരു ചാനൽ ഞാനിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മൂന്ന് വർഷം മുമ്പ് ഞാൻ നിർത്തിപ്പോയ ഒരു ചാനലാണ്. എൻ്റെ മോണിറ്റൈസേഷൻ എല്ലാം കട്ടായ ഒരു ചാനലാണ്. അപ്പം ഇതുപോലെ ഒരു മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് ഒരു ഒരു ജീവനും വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്കും വേണ്ടിയിട്ട് പണിയെടുത്തിട്ട് അദ്ദേഹത്തിന് ഇതുപോലൊരു ചീത്തപ്പേര് കിട്ടുമ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം കൂടെ അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഈ ചാനലിലേക്ക് ഇപ്പോൾ വന്ന് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇനി വന്നിട്ട് പതിനഞ്ച് ലോങ് വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. അതായത് നീളത്തിലുള്ള വീഡിയോസ് പതിനഞ്ചെണ്ണമാണ് ആകെ ഇട്ടിട്ടുള്ളത്. ഒരു മാസം മുമ്പാണ് ഫസ്റ്റ് വീഡിയോ ഇടുന്നത്. മുപ്പത്തിമൂന്ന് വീഡിയോസാണ് ടോട്ടലായിട്ട് ഇട്ടിട്ടുള്ളത്. പതിനെട്ട് ലൈവാണ് ഈ മനാഫ്ക ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ ഇങ്ങനെ ഇതിൽ കുടുങ്ങിയതിന് ശേഷം മൊത്തം കേരള ജനത മൊത്തം ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സാധാരണമായിട്ടുള്ള ഒരു മലയാളിയായ ഒരു മനുഷ്യനെ അവിടെ നിന്നും രക്ഷ അദ്ദേഹത്തിൻ്റെ ബോഡിയെങ്കിലും കിട്ടാൻ ഈ കോടികൾ ചെലവാക്കി ഡ്രഡ്ജറൊക്കെ കൊണ്ടുവന്ന് ഇതിനു വേണ്ടിയിട്ട് ചെയ്യാൻ മലയാളികൾ എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഒത്തുകൂടി ഒന്നിച്ച് പരിശ്രമിച്ചുകൊണ്ട് മാത്രം നടന്നൊരു കാര്യമാണ്. അല്ലാതെ ഇപ്പോൾ യൂട്യൂബ് ചാനൽ അങ്ങനെ ഇങ്ങനെയൊന്നും കുറ്റം പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു മനുഷ്യനെ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമായിരുന്നോ? തീർച്ചയായിട്ടും ഈ മനാഫ് ഖാൻ്റെ അത്രയും ഹാർഡ് വർക്ക് അതിലുണ്ട്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ തന്നെ മതിയാവുള്ളൂ, അല്ലേ? അപ്പോൾ ഈ വയനാട് ഈ ഒരു സംഭവം എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തൊരു സമയത്ത് വയനാട്ടിൽ ഉരുൾപൊട്ടൽ വന്നതോടുകൂടി എല്ലാവരുടെയും ശ്രദ്ധ സ്വാഭാവികമായും മീഡിയക്കാർ, എല്ലാ മീഡിയക്കാരും അങ്ങോട്ടേക്കാണ് ശ്രദ്ധ തിരിച്ചത്. അതോടുകൂടി അർജുൻ അർജുൻ എന്നൊരു സംഭവം ഞാൻ ഉൾപ്പെടെ ഈ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഉൾപ്പെടെ എല്ലാവർക്കും ലൈവായിട്ട് കണ്ടൊരു സംഭവമാണ് അർജുൻ്റെ ആ ഒരു വിഷയം സൈഡായി പോയി. ആ സമയത്ത് ഈ അർജുൻ്റെ വിഷയം ആരും മറന്നു പോവരുത്, അവനെ കൈവിട്ടു പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം അദ്ദേഹം വീഡിയോസ് ഇട്ടതാണ്. അതിൽ നിന്ന് എന്ത് നേടാനാണ്? അദ്ദേഹത്തിന് ഒന്നും നേടാനില്ല. ഇനിയൊരു കാര്യം എന്ന് പറയുമ്പോൾ തനിക്കെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് തീർച്ചയായിട്ടും അദ്ദേഹമാണ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ആരെങ്കിലുമൊക്കെ പോയി ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ തന്നെ അങ്ങനെയൊന്നും അല്ല മനാഫ്ക എന്നുള്ളൊരു കാര്യം ആരും പറഞ്ഞായിട്ട് എനിക്കറിയില്ല ആക്ച്വലി എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇതാണ് സംഭവം. ലാസ്റ്റ് ലൈവ് ഇട്ടത് ഫൈവ് ഡേയ്സ് ബിഫോർ ആണ്. ഇതിൽ നിന്നും റീച്ചോ എന്തെങ്കിലും മനാഫ്ക പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഈ വീഡിയോസ് മൊത്തത്തിലുള്ള വീഡിയോസും ഇൻ്റർവ്യൂസും എല്ലാം തന്നെ തൻ്റെ സ്വന്തം ചാനലിൽ ഇട്ടുകൊണ്ട് മോണിറ്റൈസേഷൻ ഓണാക്കിക്കൊണ്ട് റീച്ച് ആണെങ്കിലും എല്ലാം ഉണ്ടാക്കാമായിരുന്നു. അർജുൻ്റെ ബോഡി ആ ഒരു ലോറിയിൽ നിന്നും കണ്ടെത്തിയ ഉടനെ തന്നെ മനാഫ്കയല്ല മീഡിയക്കാരോട് പോകുന്നത്, മീഡിയക്കാരാണ് മനാഫ് ഖാനോട് വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് സ്വാഭാവികമായും ആരെങ്കിലും ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ തെറ്റ് അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ള സത്യം പുറത്തറിയുന്ന നിമിഷം ഈ സമൂഹം അദ്ദേഹത്തെ പ്രശംസിക്കും, അദ്ദേഹത്തിനെ ആദരിക്കും. ആ ഒരു ആദരവ് അദ്ദേഹം അർഹിക്കുന്നുണ്ട്. ആ അർഹിക്കുന്നത് നമ്മൾ കൊടുത്തേ മതിയാവുള്ളൂ. അതാണ് യൂണിവേഴ്സൽ നിയമം. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൊത്തത്തിലെല്ലാം കൂടെ തിരിച്ച് അദ്ദേഹത്തിനെതിരെ നിൽക്കുന്നവർക്ക് വരും. കാരണം അദ്ദേഹം അത്രയും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചത്. ഇനി ഒരു കാര്യം, ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തല്ല. ഇനിയൊരു കാര്യം പറയുന്നുണ്ട്, ഈ മീഡിയ മീഡിയയിലുള്ള ആരോ തന്നെയാണ് പറഞ്ഞത് നിങ്ങളിവിടെ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരങ്ങൾ നിങ്ങൾ പുറം ലോകത്തെ അറിയിച്ചുകൊണ്ടിരിക്കാനും വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് അതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നെല്ലാം പറഞ്ഞു കൊടുത്തത് അങ്ങനെയുള്ള ആൾക്കാരാണ് എന്നുള്ളത് പറയുന്നത്. പിന്നെ ഈ പൈസ പിരിവ് എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് തോന്നുന്നില്ല. പൈസ എന്ത് തന്നെ ഒരു തെറ്റ് ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിരിക്കുന്ന ഒരു സംഭവം ആരെങ്കിലും അങ്ങനെ പൈസ പിരിവ് നടത്തുമോ? തോന്നുന്നില്ല. അഥവാ ഇനിയൊരു കാര്യം എന്ന് പറയുന്നത്, മനാഫ്ക ഇത്രയും അവിടെ നിന്ന് ബുദ്ധിമുട്ടിയിട്ട് ഈ ഡ്രഡ്ജറൊന്നും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞ സമയത്ത് എത്രയോ ആൾക്കാരെ നേരിട്ട് കേരളത്തിൽ നിന്നും കണ്ട് അവരോട് സംസാരിച്ച് പ്രൈവറ്റ് ആയിട്ടുള്ള ഡ്രഡ്ജർ ആൾക്കാർ കൊടുക്കാം എന്ന് പറഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ച ആ മനുഷ്യൻ ആ ഒരു അർജുനെ പുറത്ത് കൊണ്ടുവരാനും വേണ്ടിയിട്ട് അത്രയും ആത്മാർത്ഥമായിട്ട് ശ്രമിച്ച ഒരാളാണ്. ഇനിയൊരു കാര്യം, ബോഡി കിട്ടിയതിന് ശേഷം അദ്ദേഹം പരാമർശിച്ച ഒരു സംഭവമുണ്ട്, എഴുപത്തി അയ്യായിരം രൂപ ശമ്പളം വാങ്ങുന്ന അർജുനാണ് എന്നുള്ളത്. അതും നിഷേധിച്ചുകൊണ്ട് കുടുംബം മുന്നോട്ട് വന്നിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു നല്ല മനുഷ്യനെ കാണാൻ പറ്റില്ലടോ, സത്യം പറഞ്ഞാൽ. അത്രയ്ക്കും അഭിമാനത്തോടു കൂടെ ഞാനിപ്പോൾ പറയാണ്. അദ്ദേഹം പറയുന്നു, അർജുന് മുപ്പത് വയസ്സാണ്, മുപ്പത് വയസ്സിൽ മരണപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈ ഇൻഷുറൻസ് കമ്പനിക്കാർ അവരുടെ ഇൻഷുറൻസ് തുക എങ്ങനെ കൊടുക്കാന്ന് വെച്ചാൽ ഒരാളുടെ റിട്ടയർമെൻറ്റ് എങ്ങനെ അറുപതോ അറുപത്തഞ്ചോ വയസ്സ് കണക്കാക്കിയിട്ട് ഈ മുപ്പത് വയസ്സ് തൊട്ട് റിട്ടയർമെൻറ്റ് വരെ അവർ ജീവനോടെ ഇരുന്ന് കഴിഞ്ഞാൽ മാസം അവർക്ക് എത്ര രൂപയാണോ ശമ്പളം കിട്ടുന്നത് ആ ഒരു തുക അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച തുകയായിരിക്കും ആ ഒരു ഫാമിലിക്ക് ഇൻഷുറൻസ് കൊടുക്കുന്നത്. അത്രയും വലിയ തുക കിട്ടണമെങ്കിൽ അതിനൊരു തെളിവ് രേഖ വേണം. മീഡിയന് മുമ്പിൽ അതൊരു ഡോക്യുമെൻ്റായിട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു തെളിവും കൂടിയാണ്. അതിനു വേണ്ടി ആ ഫാമിലിക്കും വേണ്ടി ഒരു പൈസ പോലും മനാഫ്കാക്ക് ഇതിൽ ലാഭം കിട്ടുന്ന ഒരു സംഭവമല്ല.
അർജുന് കിട്ടേണ്ട ആ ഒരു ഇൻഷുറൻസ് തുക നല്ലൊരു തുകയായിക്കോട്ടെ, ഭാവിയിൽ ആ മോൻക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞൊരു പരാമർശമായിരുന്നു. അതിനും അദ്ദേഹത്തിന് പഴി കേൾക്കേണ്ടി വന്നു അല്ലേ? എന്ത് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താലും ചില സമയങ്ങളിൽ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ തെറ്റിദ്ധാരണകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞു തീർക്കുക, അല്ലാതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്ന പോലെ സ്വയം തലയിൽ കുറേ എന്തൊക്കെയോ വാരി ഇടുന്ന പോലെയുള്ള ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. ഇനി ഒരു മനുഷ്യൻ വന്ന് രണ്ടായിരം രൂപ കൊടുത്തു, അത് പുറത്തിറങ്ങുമ്പോൾ നാണക്കേടായി എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ആക്ച്വലി സ്വാഭാവികമായിട്ടും ഒരു എന്തെങ്കിലും ഒരു അപകടം നടന്ന വീട്ട് വീടുകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു കൾച്ചറിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ആരാണെങ്കിലും മനുഷ്യന്മാരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആശ്വാസമാവട്ടെ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാനാവട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും പൈസ കൊടുക്കും. ഈ രണ്ടായിരം രൂപ എന്ന് പറയുന്നത് അത്ര ചെറിയ തുകയൊന്നും അല്ല, അത്യാവശ്യം നല്ലോണം കഷ്ടപ്പെട്ടാലല്ലേ ഈ രണ്ടായിരം രൂപ കിട്ടുള്ളൂ. അവരുടെ ആ ഒരു സന്തോഷത്തിന് വേണ്ടി കൊടുത്തതായിരിക്കാം, അല്ലാതെ അവരെ കൊച്ചാക്കാനും വേണ്ടിയിട്ട് കൊടുത്തതായിരിക്കും എന്നല്ല. ഇനിയിപ്പോൾ വലിയ വലിയ തുക കൊടുക്കുന്നവർ പുറത്ത് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും, രണ്ടായിരം എന്ന് കേട്ടത് കൊണ്ടായിരിക്കാം അതൊരു പ്രശ്നമായത് എന്ന് തോന്നുന്നു. അപ്പോൾ സാലറിയുടെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു, വലിയൊരു എമൗണ്ട് കിട്ടാനും ഇൻഷുറൻസ് തുക അവർക്ക് കിട്ടാനും വേണ്ടിയിട്ട് മനാഫ്ക ചെയ്തൊരു സംഭവം അവർ തെറ്റിദ്ധരിച്ചതായിരിക്കാം മേ ബി. പിന്നെ ഈ ഒരു സെൻഡ് ഓഫ് എന്നുള്ളൊരു സംഭവം അപ്പം തന്നെ എനിക്കത് മനസ്സിലായ ഒരു കാര്യമാണ്. ഇത്രയും ദിവസം മനാഫ് ഖാൻ്റെ കൂടെ ഈ ഒരു പ്രവർത്തിക്കും വേണ്ടിയിട്ട് ഇനി ഒരു കാര്യം പറയട്ടെ, നമ്മൾ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മളെല്ലാവരും വിഷമിക്കും, അതിന് വേണ്ടിയിട്ട് നമ്മൾ പണിയെടുക്കും, അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടും, എല്ലാം ശരി തന്നെയാണ്, അത് നമ്മുടെ കടമയാണ്. പക്ഷേ അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ ഒരാൾ ട്വൻറ്റി ഫോർ അവേഴ്സ് അവരുടെ ജീവിതത്തിൽ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ ബാധിക്കപ്പെട്ട ആൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ആ ഒരു കുടുംബത്തിനേക്കാളും കൂടുതൽ പ്രശംസയും അംഗീകാരവും ആ മനുഷ്യനാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ടുള്ള സുഖങ്ങളും സൗകര്യങ്ങളും സമ്പത്തും വരെ ചെലവഴിച്ചുകൊണ്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് യാതൊരു ലാഭേച്ഛയും ഇല്ലാതെ പ്രവർത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആ പ്രശംസ കൂടുതലായിട്ട് പോവുള്ളൂ. അതങ്ങോട്ട് അംഗീകരിച്ച് കൊടുത്താൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ അംഗീകാരം ഞങ്ങൾ കൊടുക്കില്ല എന്നൊരു വാശിയിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. ഞാൻ പറയുന്നത് ശരിയാണോ അല്ലേ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ ഒരു ഞാൻ മൊത്തത്തിൽ ഇതെല്ലാം കൂടെ വായിച്ച് കണ്ട് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. ഇനി ഫുഡിൻ്റെ സെൻഡ് ഓഫിൻ്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇതേപോലെ മനാഫ് ഖാൻ്റെ കൂടെ നിന്ന് എല്ലാം കൊണ്ടും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ഒരു മനുഷ്യന് വയറ് നിറച്ചും നല്ല ഭക്ഷണം വാങ്ങിച്ച് കൊടുത്തയക്കുക എന്നുള്ളൊരു സംഭവം ഓപ്പണായിട്ട് അവരോട് തന്നെ പോയി പറഞ്ഞൊരു കാര്യമാണ്. പക്ഷെ അവർ തെറ്റിദ്ധരിച്ചു. ഈ സെൻഡ് ഓഫ് എന്നുള്ളൊരു പദം എന്താണ് ശരിക്കും? യാത്ര അയക്കാം, അവനെ യാത്ര അയച്ചു എന്നുള്ളൊരു വാക്കാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കേട്ടപ്പോൾ മേ ബി കേട്ടവർക്ക് തോന്നിയേക്കാം, പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്കൂളിലൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് പടക്കം പൊട്ടിച്ചിട്ടും അല്ലെങ്കിൽ ബലൂണൊക്കെ ഊതി വീർപ്പിച്ചിട്ടും ഡാൻസ് കളിച്ചിട്ടും സെൻഡ് ഓഫ് ആഘോഷിക്കുക എന്നൊരു തോട്ടായിരിക്കാം മേ ബി അവർക്ക് പോയത്. സെൻഡ് ഓഫ് എന്നുള്ള വാക്ക് നമ്മൾ ആ പത്താം ക്ലാസ്സൊക്കെ അപ്പോഴല്ലേ കേൾക്കുക, അതുകൊണ്ടായിരിക്കാം തോന്നുന്നു അവർക്ക് ആ ഒരു തെറ്റിദ്ധാരണ വന്നത്. ഈ മനുഷ്യൻ എങ്ങനെ കഴിയാ തൻ്റെ കൂടെ അല്ലെങ്കിൽ തൻ്റെ ഒരു തൊഴിലാളി ഇങ്ങനെ ആയിരിക്കുമ്പോൾ ആഘോഷിക്കുക എല്ലാവരും? അത് അവരോട് തന്നെ ആരെങ്കിലും പോയി പറയും ഇനി അങ്ങനെ ആഘോഷിച്ചാലും അല്ല. ആ ഒരു മനുഷ്യൻ്റെ ആത്മാർത്ഥത കൊണ്ട് യഥാർത്ഥമായി സ്വന്തം അമ്മ അല്ലെങ്കിൽ സ്വന്തം കുടുംബം എന്ന് തോന്നിയിട്ട് പറഞ്ഞൊരു വാക്കാണ്. പക്ഷെ അതിനർത്ഥം യാത്ര അയക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവർ വിചാരിച്ചത് സ്കൂളിൽ ആഘോഷിച്ച് സെൻഡ് ഓഫ് ആയി എല്ലാവരും നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് ആഘോഷിക്കുന്ന പോലെ തോന്നിയത് കൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ ഒരു സംഭവം വന്നത് കേട്ടോ. അതും ഒരു തെറ്റിദ്ധാരണ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പിന്നിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ഈ ഒരു സംഭവം ഇങ്ങനെ തന്നെ ആക്കി മാറ്റണം എന്ന് ചിന്തിക്കുന്ന എന്തൊക്കെയോ ഗൂഢാലോചനകളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഉരുത്തിരിഞ്ഞ് വന്നത് എന്നാണ് തോന്നുന്നത്. അപ്പം ആ ഒരു തെറ്റിദ്ധാരണകളുടെ കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാറ്റുക. ഒരു മനുഷ്യനെ നമുക്ക് ഇതുപോലെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്. ഒരിക്കലും ഇതുപോലെയുള്ള മനുഷ്യന്മാരെ നമുക്ക് കിട്ടില്ല. അങ്ങനെ ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെടുത്താതിരിക്കുക. ഒരു ലാഭേച്ഛയില്ലാതെ സ്വന്തം പോക്കറ്റിൽ നിന്നും പൈസ എടുത്തു കൊടുത്തുകൊണ്ടാണ് ഇത്രയും കാലം അദ്ദേഹം അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇനി ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തെ സഹായിക്കാന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെയും കുറ്റം പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ നന്മ കൊണ്ടാണ് മനാഫ് ഖാനെ സഹായിക്കാന്ന് പറയുന്നത്. സ്വന്തം ജോലി കാര്യങ്ങൾ ഇത്രയും എഴുപത്തിരണ്ട് ദിവസം ഇദ്ദേഹത്തിന് അധ്വാനിച്ചിരുന്നെങ്കിൽ എത്ര ലക്ഷങ്ങളാണ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടാവുക ഒന്ന് ആലോചിച്ച് നോക്കണം. അതൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് ഒരു മനുഷ്യൻ നിൽക്കുമ്പോൾ അത് ആത്മാർത്ഥതയുടെ പേരിൽ തന്നെയല്ലേ. അപ്പൊ അതങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കണം നമ്മൾ. അതാണ് അവിടെ വേണ്ടത്. അതാണ് ഇന്ന് കേരള ജനത മനാഫ് ഖാക്കും വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അംഗീകാരമാണ്. ഇന്നലെ രാത്രി വെറും പത്തായിരം പേര് മാത്രം ഉണ്ടായിരുന്ന ഈ ഒരു lorry udama manaf എന്ന് പറയുന്ന ചാനൽ ഇന്ന് ഇപ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്ന സമയത്ത് ആ ചാനൽ എത്രയാണെന്ന് നോക്കുക. കാരണം മലയാളികൾ അങ്ങനെയാണ്, സ്നേഹിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് അങ്ങേയറ്റം സ്നേഹിക്കും. അതേസമയം നന്ദികേട് കണ്ടു കഴിഞ്ഞാൽ അവരത് തിരിച്ച് പ്രതികരിക്കുകയും ചെയ്യും. പക്ഷെ അതൊരു തെറ്റിദ്ധാരണയുടെ പേരിലായതുകൊണ്ടായിരിക്കാം. ആരെയും വേദനിപ്പിക്കാൻ വേദനിപ്പിക്കാൻ ഈ മനാഫ്കാക്കും താല്പര്യമില്ല, ഈ മലയാളികൾക്കും താല്പര്യമില്ല. അതുകൊണ്ടാണ് എവിടെയോ ഇരുന്ന അർജുൻ എന്ന് പറഞ്ഞ നമ്മുടെ സഹോദരനെ ഓരോരുത്തരും നെഞ്ചിലേറ്റി ഓരോ ദിവസം രാത്രിയും ജീവനോടെ തിരിച്ചു വരണേ, എവിടെയെങ്കിലും രക്ഷപ്പെട്ട് കിടക്കണേ എന്ന് ആഗ്രഹിച്ചത് ആ ഒരു സ്നേഹം കൊണ്ടാണ്. എത്രയോ പേര് ഇപ്പോഴും കണ്ടുപിടിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. ഏഹ് മിലിറ്ററിയിൽ ആർമിയിലൊക്കെ ഉള്ള ആൾക്കാർ ഓരോ ഭാഗത്ത് അപകടം സംഭവിച്ചിട്ടൊക്കെ മരണപ്പെട്ടിട്ട് ഇപ്പോഴും അവരുടെ ബോഡി കിട്ടാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള സമയത്ത് അർജുൻ്റെ ബോഡി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നൂറ് ശതമാനവും മനാഫ്കയുടെ ആത്മാർത്ഥതയുണ്ട്. ഫാമിലിയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ഫാമിലി കഷ്ടപ്പെടുന്നത് നമ്മുടെ കടമയാണ്. പക്ഷെ അതൊന്നും ഇല്ലാതെ മനാഫ്കാക്ക് ഇൻഷുറൻസ് കിട്ടും. അതിന് വണ്ടി കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ല. വണ്ടീൻ്റെ പാർട്സ് കിട്ടിയാൽ പോരെ, ബോഡി കിട്ടണം എന്നില്ലാലോ. അവസാന നിമിഷം വരെ അദ്ദേഹം പറഞ്ഞത് എൻ്റെ സ്വത്ത് മുഴുവൻ ചെലവഴിച്ചാലും ഞാൻ അവനെ പുറത്തെടുക്കും എന്നുള്ളതാണ്.
അതുകൊണ്ട് ആ ഒരു സ്നേഹത്തിനാണ് പടച്ചോൻ അർജുന് തിരിച്ചു കൊടുത്തിരിക്കുന്നത് ദൈവം, അല്ലേ? ഞാൻ അങ്ങനെയാണ് കേട്ടോ വിശ്വസിക്കുന്നത്. അപ്പം ഒരാളൊരു നന്മ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കുക. അത് യൂണിവേഴ്സൽ നിയമമാണ്. അത് ഇന്നല്ലെങ്കിൽ എന്നാണെങ്കിലും ഈ സമൂഹം അദ്ദേഹത്തെ ആദരിക്കുക തന്നെ ചെയ്യും. അദ്ദേഹം എത്രയോ ദിവസം കരഞ്ഞിട്ടുണ്ടാവും ആരോപണങ്ങൾ കേട്ടിട്ട്. അതിനുള്ള ഒരു റിസൾട്ടാണ് ഈ ജനങ്ങൾ ഇപ്പോൾ കൊടുക്കുന്ന സ്നേഹം. അത് അതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടരുത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഇതുപോലെയുള്ള ഭവിഷ്യത്തുകളാണ് വന്ന് ഭവിക്കുന്നത്. ആരെയും വേദനിപ്പിക്കാതെയും നല്ല രീതിയിൽ എല്ലാവരും മുന്നോട്ട് പോകട്ടെ.